സ്കൂളിലേക്ക് പോകുവാൻ ബസ്സിൽ കയറുന്ന ഒരു വിദ്യാർത്ഥിയെ, ചെറിയ ഒന്നോ രണ്ടോ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണെന്ന് വിചാരിക്കുക, ആ കുട്ടിയെയാണ് സ്കൂട്ടർ ഇടിച്ച് തെറിപ്പിക്കുന്നത്. അതായത് ബസ് അപ്പുറത്തെ ഷെയ്ഡിലാണ് നിർത്തുന്നത്, കുട്ടി ഇപ്പുറത്തെ സൈഡിലാണ് ഉള്ളത്. അപ്പൊ ഈ റോഡ് ക്രോസ് ചെയ്യണം എങ്കിൽ മാത്രമേ ആ കുട്ടിക്ക് ബസ്സിൽ കയറാൻ പറ്റൂ. അങ്ങനെ റോഡ് ക്രോസ് ചെയ്യുന്ന ഇടയിലാണ് എതിരെ വരുന്ന ആ സ്പീഡിൽ വന്ന ആ സ്കൂട്ടർ ഇടിച്ച് തെറിപ്പിച്ച് ആ കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഇത് വളാഞ്ചേരിയിലായിരുന്നു ഈ സംഭവം നടന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ ആരാണ് കുറ്റക്കാരായിട്ട് നമുക്ക് പറയേണ്ടത്? അതായത് ഒരു ബസ്, സ്കൂളിലേക്ക് പോകുന്ന ബസ് അപ്പുറം നിർത്തുന്നു, ഇപ്പുറത്തെ വശമാണ് കുട്ടിയുള്ളത്. ഈ കുട്ടി റോഡ് ക്രോസ് ചെയ്യുന്നു, സ്വന്തമായിട്ട് ഒറ്റക്കാണ് റോഡ് ക്രോസ് ചെയ്യുന്നത്. ആ സമയത്ത് എതിരെ വരുന്ന ആ സ്പീഡിൽ വരുന്ന ആ സ്കൂട്ടർ ആ കുട്ടി ഇടിച്ചു തെറിപ്പിക്കുന്നു. ഇവിടെ മൂന്ന് പേർ കുറ്റക്കാരാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഒന്ന് കുട്ടിയുടെ പേരൻസ്, രണ്ട് ആ ബസ് ഡ്രൈവർ, മൂന്ന് ആ സ്കൂട്ടർ ഡ്രൈവർ. പേരൻസ് എന്ന് പറയാൻ കാരണം, ഇപ്പോ ആ കാഴ്ചയിൽ രണ്ടാം ക്ലാസ്സിലോ അല്ലെ ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചു കുട്ടിയാണ്, ഏകദേശം 6ഓ 7ഓ വയസ്സേ ആ കുട്ടിക്ക് കാണത്തുള്ളൂ. അങ്ങനെയുള്ള ഒരു കുട്ടിയെ സ്വന്തമായി റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി വിട്ട പേരൻസ്, അതായത് ആ കുട്ടിയുടെ മാതാപിതാക്കൾ, അതിൽ ഒന്നാമത്തെ കുറ്റക്കാരൻ. രണ്ട്, ഇങ്ങനെ ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡിൽ മറുവശം ബസ് നിർത്തിയിട്ട് ഇപ്പുറത്തെ വശത്തിൽ നിന്ന് കുട്ടിയെ ഒറ്റക്ക് തനിച്ച് റോഡ് ക്രോസ് ചെയ്യാൻ പറഞ്ഞ ആ ബസ്സിന്റെ ഡ്രൈവർ. മൂന്ന്, ആ സ്പീഡിൽ വന്ന ആ സ്കൂട്ടർ യാത്രക്കാരൻ. ഈ മൂന്ന് പേരുടെ അശ്രദ്ധ കൊണ്ട് തന്നെയാണ് അപകടം വിളിച്ചു വരുത്തുന്നത് നമുക്കൊന്ന് പറയാം. അപ്പൊ പേരൻസ് എന്ന് പറയാൻ കാരണം, അതായത് കുട്ടിയുടെ മാതാപിതാക്കൾ ഇതിൽ കുറ്റക്കാരനാണെന്ന് തെറ്റുകാരനാണെന്ന് പറയാൻ കാരണം, ഇത്തരം ചെറിയൊരു കുട്ടിയെ റോഡ് ക്രോസ് ചെയ്യുവാൻ, തനിച്ച് റോഡ് ക്രോസ് ചെയ്യുന്നതിന് അവരുടെ മാതാപിതാക്കൾ ഒരിക്കലും സമ്മതിക്കാൻ പാടില്ലായിരുന്നു.
ഇങ്ങനെ ബസ് മറുവശം നിർത്തി ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകുന്ന ആ റോഡ് മെയിൻ റോഡാണ്. ആ റോഡിൽ ഒറ്റക്ക് കുട്ടി റോഡ് ക്രോസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അപകടം സംഭവിക്കും. എതിരെ വരുന്ന ഒരുപാട് വാഹനങ്ങൾ ഉണ്ടാകും. ഇതൊരു സ്കൂട്ടറാണ്. ആ സമയത്ത് വലിയൊരു വാഹനമാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇപ്പൊ അറിയാൻ കഴിഞ്ഞ ആ കുട്ടിക്ക് ചെറിയൊരു പരിക്കേറ്റിട്ടേ ഉള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് എത്രത്തോളം വിശ്വാസയോഗ്യമാണെന്ന് അറിയത്തില്ല. എങ്കിലും ആ കുട്ടിക്ക് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഇതുപോലെയുള്ള ഒരുപാട് അപകടങ്ങൾ ഇതിനു മുമ്പും നടന്നിട്ടുണ്ട്. ഇവിടെ സ്കൂൾ അധികാരികളുടെ തികഞ്ഞ അനാസ്ഥയാണെന്ന് പറയേണ്ടി വരും. ഇങ്ങനെ ചെറിയ കൊച്ചു കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് ബസ്സിലേക്ക് കൊണ്ടുപോകുമ്പോൾ അതിനൊരു ഉത്തരവാദിത്വം എന്നുള്ളൊരു മനോഭാവം പല സ്കൂൾ ഡ്രൈവർമാരും കാണിക്കാറില്ല. ഇവിടെ എല്ലാ ഡ്രൈവർമാരെയും ഞാൻ അടിച്ചാക്ഷേപിച്ച് പറയുന്നില്ല. ചില ഡ്രൈവർമാരൊക്കെ കുട്ടികളെ ഇത്തരം കാര്യങ്ങൾ വളരെയധികം അലംഭാവം, നിസ്സംഗത കാണിക്കുന്നുണ്ട് അവരെ ശ്രദ്ധിക്കുന്ന കാര്യത്തിൽ. ചെറിയ കുട്ടിയാണ്, 6-7 വയസ്സുള്ള കുട്ടിക്ക് എന്തറിയാ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ എതിരെ വരുന്ന വാഹനമുണ്ടോ, അപകടം സംഭവിക്കുമെന്ന് അവർക്ക് എത്രത്തോളം അറിയാൻ കഴിയും? അപ്പൊ അതിന് മുതിർന്നവരാണല്ലോ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ ആ ബസ് ഇപ്പുറം ആ കുട്ടിയുടെ ഭാഗം നിർത്താൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ആ ബസ്സിൽ നിർബന്ധമായും സ്കൂൾ അധികാരികൾ ഒരു ആയ, അതായത് കുട്ടികളെ ഇങ്ങനെ ഇറക്കുന്നതിനും കയറ്റുന്നതിനൊക്കെ സഹായിക്കാൻ പറ്റുന്ന ഒരു ആളെ നിർബന്ധമായും നിയമിക്കണം. ആ വ്യക്തി ഇപ്പുറത്തേക്ക് വന്ന് ആ കുട്ടിയുടെ കൈ പിടിച്ച് റോഡ് ക്രോസ് ചെയ്ത് കൊടുത്ത് ആ ബസ്സിലേക്ക് കയറ്റി കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം സ്കൂൾ അധികാരികൾക്കാണ്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആ കുട്ടിയുടെ മാതാപിതാക്കളും ഇതൊരു കുറ്റക്കാരൻ എന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയെ തനിച്ച് ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലേക്ക് വിട്ട മാതാപിതാക്കൾ ഒരിക്കലും പാടില്ല. കാരണം റോഡിന്റെ മറുവശം വാഹനം നിർത്തി ഇപ്പുറം തനിച്ച് ഇങ്ങനെയുള്ള ഒരു കുട്ടികളെ ഒരിക്കലും വിടാൻ പാടില്ല. സ്വാഭാവികമായിട്ടും തീർച്ചയായിട്ടും അപകടം സംഭവിക്കൂ. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഓരോരുത്തരുടെയും മക്കളെ ശ്രദ്ധിക്കേണ്ട ബാധ്യത രക്ഷിതാക്കൾക്കാണ്. ഇങ്ങനെ തനിച്ചൊക്കെ കുട്ടികളെ ഇങ്ങനെ വിടുന്ന ഒരു സന്ദർഭം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെതിരെ സ്കൂൾ അധികാരികൾക്ക് പരാതികൾ നൽകുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള നടപടിയിലേക്ക് കൊണ്ടുപോവുകയോ ചെയ്യണം. അല്ലാതെ കുട്ടിയെ മറുവശം നിർത്തി കുട്ടി തനിച്ച് പോയിക്കോട്ടു എന്നുള്ള ധാരണയിൽ ബസ് അപ്പുറം നിർത്തട്ടെ, അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ധാരണ ഒരിക്കലും ഒരു മാതാപിതാക്കളും വെച്ചു പുലർത്താൻ പാടില്ല, ഒരു രക്ഷിതാക്കന്മാരും വെച്ചു പുലർത്താൻ പാടില്ല. കുട്ടികളെ കൊണ്ടുപോകുന്നതിന് ഒരു നിയമമുണ്ട്. അത് ബസ് ഡ്രൈവർക്ക് പിന്നെ ഇങ്ങനെ കുട്ടികളെ കൊണ്ടുപോകുന്നതിന് ഇറക്കുന്നതിനും അതുപോലെ തന്നെ കയറ്റുന്നതിനൊക്കെ ഒരു സഹായിയെ നിർബന്ധമായി നിയമിക്കണമെന്നാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ കുട്ടികളെ കൊണ്ടുപോകാനുള്ള ഒരു ഇത് രക്ഷിതാക്കന്മാർ അനുവദിക്കാൻ പാടുള്ളൂ. പിന്നെ ഇങ്ങനെ കുട്ടികളൊക്കെ റോഡൊക്കെ ക്രോസ് ചെയ്യുന്ന സമയത്ത് ഈ ഓവർ സ്പീഡിലൊക്കെ വരുന്ന വാഹനങ്ങൾ ഡ്രൈവർമാരൊക്കെ കുറച്ചെങ്കിലും ശ്രദ്ധിക്കണം. ആ ഇപ്പോ കാഴ്ചയിൽ ആ സ്കൂട്ടർ അമിത വേഗതയിൽ വരുന്ന സ്കൂട്ടറാണ്, ഓവർ സ്പീഡിലാണ് ആ സ്കൂട്ടർ വരുന്നത്. അങ്ങനെയാണ് ആ കുട്ടിയെ ഇടിച്ചു തെറിപ്പിക്കുന്ന തരത്തിലേക്ക് എത്തിപ്പെടുന്നത്. പിന്നെ ഇവിടെ പ്രധാനപ്പെട്ട കുറ്റക്കാർ ബസ് ഡ്രൈവറാണ്. അതായത് സ്കൂൾ ആ കുട്ടികളെ കൊണ്ടുപോകുന്ന ബസ് ഡ്രൈവറാണ്, ആ ബസ്സിന്റെ സഹായം നിൽക്കേണ്ട വ്യക്തികളാണ്. അതുകൊണ്ട് ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ ഇനിയെങ്കിലും രക്ഷിതാക്കന്മാർ ബോധവാന്മാരാകണം. ഇത്തരം സാഹചര്യങ്ങളിൽ ബസ്സിൽ കുട്ടികളെ കയറ്റുന്നതിനും ഇറക്കുന്നതിനും ഒരു സഹായിയെ നിർബന്ധമായും സ്കൂൾ അധികാരികൾ നിയമിക്കണം. മാത്രമല്ല, ഇങ്ങനെ തനിച്ച് കുട്ടികളെ റോഡ് ക്രോസ് ചെയ്യുന്നതിനോ മറ്റോ ഒരിക്കലും അനുവദിക്കാൻ പാടില്ല. ഒരു അപകടം വരുത്തി വെച്ചതിന് ശേഷം പിന്നെ അതിനെക്കുറിച്ചിട്ട് നിയമങ്ങൾ ഇറക്കിയിട്ടോ മറ്റോ ഒന്നും കാര്യമില്ല. ഇവിടെ പലപ്പോഴും നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യമാണ്, ഒരു ദുരന്തം സംഭവിച്ചതിന് ശേഷമായിരിക്കും നമ്മുടെ അധികാരികളുടെ കണ്ണ് തുറക്കുക. അതുവരെ നമ്മുടെ അധികാരികൾ കണ്ണടച്ചിരിക്കും, ഇത്തരം കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്നുള്ള രീതിയിൽ. ഒരു അപകടം സംഭവിച്ച് അതിൽ ഒരു ജീവൻ പൊലിയുമ്പോഴുമായിരിക്കും നമ്മുടെ അധികാരികൾ സടകുടനെ എഴുന്നേറ്റ് അങ്ങനെ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, അത്ര ചെയ്യും എന്നുള്ള രീതിയിലൊക്കെ നിയമങ്ങൾ ഇറക്കാം. പിന്നെ അത് കുറച്ച് ദിവസത്തേക്കാണ് പോവുക. അതിനു മുമ്പ് തന്നെ ഇത്തരം അനാസ്ഥ കാണിക്കുന്നവർക്കെതിരെ കർശനമായ നടപടി എടുക്കണമെന്നാണ് ഈ അവസരത്തിൽ അധികാരികളോട് ആവശ്യപ്പെടാനുള്ളത്.